നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്യൻ ഫുട്ബോളിൽ ഇപ്പോൾ ഏറ്റവും മികച്ച രൂപത്തിൽ ഗോളടി നടത്തുന്ന ബ്രസീലിയൻ സ്ട്രൈക്കർ ആരാണ്, അല്ലെങ്കിൽ ബ്രസീലിയൻ താരമാരാണ്? സ്ട്രൈക്കർ എന്നാക്കട്ട, ബ്രസീലിയൻ താരമാരാണ് നിലവിൽ ഈ സീസണിൽ? ഇപ്പോൾ ഇന്നലെ റയൽ ബെറ്റീസുമായിട്ട് യൂറോപ്പ ലീഗിലെ പോരാട്ടം, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആ മത്സരം രണ്ട് രണ്ടിൻ്റെ സമനില പിടിക്കുമ്പോൾ രണ്ട് ഗോളുകളും പിറന്നത് ഇഗോർ ഹീസസിൽ നിന്നാണ്. ഇരട്ട ഗോളുകളാണ് Igor Jesus ഇന്നലെ നേടിയിരിക്കുന്നത്. ഇഗോർ ഹീസസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം യൂറോപ്പിലേക്ക് ചേക്കേറിയിട്ട് ഇതാ അധികം നാളുകളായിട്ടില്ല. അപ്പോഴേക്കും അദ്ദേഹം തൻ്റെ ഗോളടി നടത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇരുപത്തിനാല് വയസ്സേ താരത്തിനുള്ളൂ. ബോട്ടഫാഗോയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ, അതായത് ഈ വർഷമാണ്, ഈ ട്രാൻസ്ഫറിലാണ് അദ്ദേഹം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലേക്ക് എത്തുന്നത്. നാല് ഗോളുകൾ ഇപ്പോൾ അദ്ദേഹം അടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ Brazilians with most goals in Europe's top five leagues എന്ന് നമ്മളെടുത്ത് നോക്കുമ്പോൾ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ കളിക്കുന്ന ബ്രസീലിയൻ താരങ്ങളിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയത് ആരാണെന്ന് ചോദിച്ചാൽ അത് വിനി ജൂനിയർ അല്ല, അത് Raphinha അല്ല, അത് റിച്ചാർലിസൺ അല്ല, അത് Igor Jesus ആണ്. Igor Jesus ആറ് ഗെയിമുകളിൽ നിന്ന് നാല് ഗോളുകളായിരിക്കുന്നു. Raphinha ആവട്ടെ ആറ് ഗെയിമുകളിൽ നിന്ന് മൂന്ന് ഗോളുകളാണ്. ലൂക്കാസ് പക്വേറ്റ ആറ് ഗെയിമുകൾ മൂന്ന് ഗോളുകൾ. ഇഗോർ തിയാഗോ ആറ് ഗെയിമുകൾ മൂന്ന് ഗോളുകൾ. വിനി ജൂനിയർ ഏഴ് ഗെയിമുകൾ മൂന്ന് ഗോളുകൾ. റിച്ചാർലിസൺ എട്ട് ഗെയിമുകൾ മൂന്ന് ഗോളുകൾ. സോ ഫാന്റാസ്റ്റിക് സ്ട്രൈക്കറാണ് അദ്ദേഹം. തീർച്ചയായിട്ടും യൂറോപ്പിൽ പലരെയും അത്ഭുതപ്പെടുത്തുമെന്ന് ഉറപ്പാണ്. അതായത് ബ്രസീലിയൻ ലീഗ് കാണുകയും ബോട്ടാഫോഗോയുടെ കളി കാണുകയും ഒക്കെ ചെയ്തവർക്ക് അദ്ദേഹം ഇങ്ങനെ ഒരു പെർഫോമൻസ് നടത്തുന്നതിൽ അത്ഭുതമില്ല. He's a fantastic striker. So തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രകടനം പലരെയും അത്ഭുതപ്പെടുത്തും. ഇപ്പോൾ Igor Jesus യൂറോപ്പിലേക്ക് എത്തിയിട്ട് നൂറ്ററുപത് മിനിറ്റ് മാത്രമാണ് കളിച്ചത്. ഈ ആറ് ഗോള്, ഈ നാല് ഗോളുകൾ വന്നതേ വെറും നൂറ്റി അറുപത് മിനിറ്റുകൾ മാത്രം കളിച്ചിട്ടാണ്. അതായത് രണ്ട് കളി ഫുള്ള് കളിച്ചു. അങ്ങനെ കളിച്ചാൽ പോലും നൂറ്റൻപത് മിനിറ്റ് ആകും. അത്ര പോലും കളിക്കാതെയാണ് നൂറ്ററുപത് മിനിറ്റുകൾ മാത്രം കളിച്ചാണ് ഈ നാല് ഗോളുകൾ വന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. എന്തായാലും അദ്ദേഹം തൻ്റെ ഗോളടി മേളം അതുപോലെ തുടരുകയാണെങ്കിൽ അത് ബ്രസീലിയൻ ടീമിനും ഗുണകരമാവുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.